ഇത് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്. ചങ്ങനാശ്ശേരിക്ക് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കാൻ സ്ഥലമില്ല. അങ്ങനെ ചങ്ങനാശ്ശേരിക്കാരെല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ചോദിക്കാനും പറയാനും ചങ്ങനാശ്ശേരിക്കാർക്കാരുമില്ല. ഇത് ചങ്ങനാശ്ശേരി റവന്യൂ ടവർ. ഇത് രാവിലെ സാമ്പ്രാണിത്തിരി ഒന്നും കത്തിക്കുന്നതല്ല, ചുമച്ചോണ്ടാണ് ഇതിൻ്റെ അകത്ത് ആൾക്കാർ വരുന്നത്. അത് പോട്ടെ, എൻ്റെ വിഷയം അതല്ല, ഞാൻ അതിന് വന്നതുമല്ല. റവന്യൂ ടവർ എന്ന് പറഞ്ഞാൽ റവന്യൂ വരുമാനമുള്ള ഒരു ടവറാണ്. കോടിക്കണക്കിന് വരുമാനമുള്ള ഒരു റവന്യൂ ടവർ. ഓ, വേലുത്തമ്പി ദളവാടെ പടം കണ്ടോ? നിങ്ങളെപ്പോലുള്ളവരൊക്കെ വേണം ഇനിയും ഈ രാജ്യത്ത്, നിങ്ങളെപ്പോലുള്ളവരൊക്കെ വേണമായിരുന്നു. ഇവിടെ ശരിയായ രീതിയിൽ ഒരു ബാത്റൂമില്ല. എത്രയോ ലേഡീസ് ഇവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ ഏരിയ വന്നാൽ നാറ്റമാണ്. ഇത് ശരിയായ രീതി ക്ലീൻ ചെയ്യുകയോ ലേഡീസിന് ഇവിടുത്തെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമോ ഒന്നുമില്ലാത്ത ഒരു റവന്യൂ ടവറാണ് ഈ ചങ്ങനാശ്ശേരിയിലേത്. ചങ്ങനാശ്ശേരി RTO ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള ക്യൂ ആണ്. ഇവിടുത്തെ സാറുമാർ വരുന്ന 10 മണിക്കാണ്. പിന്നെ ഇവരെന്തിനു വന്നിരിക്കുകയെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ ഇവിടെ എന്തിനു വന്നിരിക്കുക ഇവിടെ?
ഞങ്ങളിവിടെ 8:30 ആകുമ്പം വരാൻ പറഞ്ഞു.
ഉറക്കെ പറ.
ഞാൻ 8:30 ആകുമ്പം ഞങ്ങളോട് വരാൻ പറഞ്ഞു.
ആ,
ഇതുവരെ വന്നിട്ട് ആളും വന്നില്ല, ഒന്നും വന്നില്ല. ഇവിടെ
ഈ 8:30-ക്ക് അവർ വരത്തില്ല, അവർ 10 മണിക്കല്ലേ വരത്തുള്ളൂ.
ഇവിടുത്തെ ഓഫീസ് ടൈം എഴുതിയിട്ടുണ്ട്, 10 മുതൽ 1 മണി വരെയാണ്. പക്ഷേ ഞങ്ങളിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
എന്താവശ്യത്തിന് വന്നാ?
ഞാൻ കൊച്ചിൻ്റെ ഇതിന് ലേണേഴ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നു.
വന്നതാ. അപ്പോൾ അവരിതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ ചെയർ എടുത്തിടേണ്ടത് ഇങ്ങേ സൈഡിലല്ലേ? ഈ സൈഡ് ഈ ചെയർ ഇടേണ്ടതല്ലേ? ഈ തൂണ് കാരണം ആൾക്കാർക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമോ? എല്ലാം സർക്കാർ ഓഫീസിൽ കാണിക്കുന്ന വിവരക്കേടാണ്. പൊതുജനം ടാക്സ് അടയ്ക്കാനും റവന്യൂ വരുമാനം മേടിക്കാൻ ഇവരും. ഇത്രയും സമയമായിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല. എന്നിട്ട് ആൾക്കാരെ നേരത്തെ വിളിച്ച് ഇവിടെ നിർത്തിയിരിക്കുക. ചങ്ങനാശ്ശേരി RTO ഓഫീസാണ്. എന്തുമാത്രം സ്ഥലസൗകര്യമുള്ള ഒരു റവന്യൂ ടവറാണ് ഈ ചങ്ങനാശ്ശേരിയുടേത്. ഈ അതിൻ്റെ അകത്തു നിന്ന് ഇവർക്ക് ആ ബാത്റൂം ഔട്ട് സൈഡിലോട്ടാക്കിക്കൂടെ? ഈ വരുന്ന പൊതുജനങ്ങൾക്ക് കംപ്ലീറ്റും ഔട്ട് സൈഡിൽ വന്ന് വേണം ഒരു ഈ ടോയ്ലറ്റ് നിങ്ങൾ വെച്ചോളൂ, പൈസ കൊടുത്ത് കയറുന്ന സംവിധാനം നിങ്ങളാക്കിക്കോളൂ.
അല്ലെങ്കിൽ അതിനൊരാളെ അവിടെ വെക്കൂ, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുമൊക്കെ. ഇതിൻ്റെ അകത്തേത് ഒരു രീതിയിലും നിങ്ങൾ എത്രയൊക്കെ രീതി അത് ശരിയാക്കാൻ നോക്കുള്ളൂ, അത് ശരിയാകുന്നില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? അത് ഔട്ട് സൈഡിലോട്ട് മാറ്റണം. അതല്ലേ ചെയ്യേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ ഈ റവന്യൂ ടവറിൽ വന്നാൽ കുഞ്ഞുങ്ങൾ ഏതാണ്ട് ഇപ്പം ഞാനവിടെ എൻ്റെയൊക്കെ ഒത്തിരി പേര് വന്ന് പറഞ്ഞു. ഞാൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് വന്ന് പറഞ്ഞു. ഞാൻ അതൊന്നും ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല. അതുങ്ങളുടെ മുഖങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുങ്ങൾക്കൊക്കെ ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുക, എവിടെ പോകാനാ? ഇപ്പോൾ ചങ്ങനാശ്ശേരിക്കാരെ സംബന്ധിച്ച് ചങ്ങനാശ്ശേരി റവന്യൂ ടവറിലെ കാര്യങ്ങളൊക്കെ അറിയാം. അവരൊക്കെ അത് കണ്ടാ വരുന്നത്. വെളിയിൽ നിന്ന് വരുന്നവരെന്ത് ചെയ്യും? നോക്ക്, കോടികൾ മുടക്കി ഉണ്ടാക്കി വച്ചിരിക്കുന്ന മഴവെള്ള സംഭരണിയൊക്കെ കണ്ടോ? ഇതൊന്നും വർക്കല്ല, ഇതൊന്നും ചാലുമല്ല, എല്ലാം നശിപ്പിക്കുക. സർക്കാർ സ്ഥാപനങ്ങൾ ഒരീട് കാശ് മുടക്കും കോടികൾ, പിന്നീട് അത് മെയിൻ്റനൻസ് ചെയ്യാതെ അതിനെ നശിപ്പിച്ച് കളയും. ഓഹ്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഉണരൂ എൻ്റെ സാറുമാരെ, എൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ. ഇതൊക്കെ ഞങ്ങളുടെ കാശാ, ഓരോരുത്തരുടെയും പിരിക്കുന്ന ഞങ്ങളുടെ കാശാന്ന് ഓർക്കണം നിങ്ങൾ ഈ നശിപ്പിച്ച് കളയുന്നത്.